മുങ്ങി മരീവ് നീറുമ്പോൾ മറുമരുന്നില്ലെന്നോതുമ്പോൾ ഉമിനീരാൽ ശിഫ നൽകിയുള്ള ഹബീബോരെ കാവലേകല്ലാ. പല ജാതി രോഗം പടരുന്നീ ലോകം പതറി നിൽക്കുന്ന നേരത്ത് തണിയായ മുത്ത് നൂറിൻ ഹഖിനാൽ ശിഫ നൽകിയിടണേ യാ അല്ലാഹ്.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വർത്താനം? സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. പിന്നത്തെ അപ്പോൾ രാവിലെ തന്നെ അടുക്കളയിൽ ഓരോ പണികളും ഇതൊക്കെയാണ്. മനസ്സിനൊരു സുഖമില്ല. ഓരോരോ ചിന്തയും കാര്യമൊക്കെ ആയിട്ട് ഇങ്ങനെ ടെൻഷനായി കാണ്ട് ഇങ്ങനെ അത് വെച്ചിട്ടിപ്പോൾ നമുക്ക് നമ്മളെ മക്കളും മാപ്പിളാരൊക്കെ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ ഇങ്ങനെ പറ്റൂലല്ലോ, ചിന്തിച്ച് ഉത്തരന്നിട്ട് കാര്യമില്ലല്ലോ അല്ലേ? മരുന്ന് കുടിച്ചാലും ഇതൊക്കെ ഉള്ളവരും കുട്ടികളെ സ്കൂൾ പറഞ്ഞയക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ വരല്ലാത്ത കാട്ടണോ, ഒച്ചുണ്ടാക്കല്ലാത്ത കാട്ടണോ. അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ അറിയാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിച്ചിനല്ലോ അസുഖത്തിൻ്റെ കാര്യം മറ്റും മറിച്ചൊക്കെ ഇങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറയാൻ വിചാരിച്ച് കണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്നും പറയണ മാതിരി നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കിട്ടോ. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ Hafsu vlog channel ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ പിന്നെന്താ ദോശയാണ് കേട്ടോ. നമുക്ക് റേഷൻ പീടികയിൽ നിന്ന് കിട്ടിയ അരിയാണ്, പച്ചരിയാണ്, നല്ല പച്ചരി കേട്ടോ. അത് ദോശ ചുട്ടാൽ നമുക്ക് കറിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ കടിച്ച് നല്ല മധുരട്ട നല്ല ചായയും അതും കൂട്ടി ദോശ നല്ല രസമുള്ള നല്ല ടേസ്റ്റുള്ള ഒരു പച്ചരി കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിലിട്ടീന് അത് അരച്ചുകാണ്ട് പിന്നെ ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ പിന്നെ ചിക്കൻ ഇന്നലെ വൈകുന്നേരം തന്നെ കൊണ്ടുവന്നിരുന്നു, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ. അപ്പോൾ പിന്നെ വെള്ളിയാഴ്ച അധിക ദിവസങ്ങളിലും കൂട്ടാണ്ടാവലില്ല കേട്ടോ. എന്താ എന്താ ഞങ്ങളെൻ്റെ അഭിപ്രായം പറയലാണ്. കുഞ്ഞാണിന്നെ പറയും, ആ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച അല്ലേ, ഒരു ഉണക്കലീരെ തലയും കൂടില്ലല്ലോ പറയും. അന്നത്തെ ദിവസം ആ കൊണ്ടും ഉണ്ടാവില്ല, അപ്പം മറക്കും ചെയ്യും. എന്തെങ്കിലും ആയിട്ട് അന്ന് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എല്ലാവർക്കും വെള്ളിയാഴ്ച നല്ല സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ തലേന്ന് തന്നെ ഇന്ന് ഓർമ്മ ആയിക്കണം, നാളെ വെള്ളിയാഴ്ച അല്ലേ ഒന്നും ഉണ്ടാവില്ലല്ലോ പറഞ്ഞാണ്ട് കുറച്ച് ചിക്കനൊക്കെ വാങ്ങിക്കാണ്ടാണ് ഇന്നലെ രാത്രി തന്നെ പോന്നിക്കണത്. അപ്പോൾ അതേറ്റ് കറി ഉണ്ടാക്കുന്നുണ്ട്, ചെറിയൊരു കറി ഉണ്ടാക്കുന്നുണ്ട്. രണ്ട് മൂന്നാല് കഷ്ണങ്ങൾ പൊരിച്ചണുണ്ട് കേട്ടോ. പപ്പടം പൊരിച്ചുകാണ്ട് അതിലാണ്ട് പിന്നെ പൊരിച്ചാണ്. ഒക്കെ നേരത്തെ നീച്ച് ഓരോന്നിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ആ റിസ് ഇങ്ങനെ ഇപ്പം നീച്ച് വരികയാണ്. അപ്പോൾ ഓനൊന്ന് എടുത്ത് നീച്ച് വരുമ്പോൾ തന്നെ ഓനൊന്ന് എടുക്കണം, നല്ല തണുപ്പല്ലേ, അപ്പോൾ ഒന്ന് കൂട്ടി പിടിച്ചണം, എന്നെങ്കിലേ ഒരു സന്തോഷമാവുള്ളൂ. ആ വരുന്ന വരവ് തന്നെ അതേമാതിരി ആ ടീച്ചറെ അടുത്ത് ആയാലും കേട്ടോ കൈ നീട്ടി ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ നീച്ച് വരുമ്പോൾ തന്നെ നമ്മളൊരു സന്തോഷം കൊടുക്കാതെ പിന്നെ കുറുമ്പോണ്ട് കുറുമ്പേക്കാരം, പിന്നെ നമ്മളെ പണിയാണ് നീളം പോയി കിട്ടൂല. അപ്പം മേഘം കണ്ടെടുത്തതാണ്. അപ്പോൾ ദോശ ചുടണോണ്ട് കറി ഉണ്ടാക്കാനിതാ സവാളയും തക്കാളിയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാ സാധനങ്ങളും എടുത്ത കൊണ്ടോ അതൊക്കെ എടുത്ത് നുറുക്കി ഉണ്ടാക്കുകയാണ്. ഒരടുപ്പത്ത് ചിക്കൻ പൊരിച്ചണുണ്ട്. എന്നാൽ അപ്പോൾ റിസുവിനൊരു കഷ്ണം സ്കൂൾക്ക് കൊടുത്തയക്കും ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് കാണ്ടേ നേരത്തെ തന്നെ ഉണ്ടാക്കുകയാണ്. പിന്നെന്തൊക്കെ നിങ്ങളെല്ലാവരും വർത്താനം സുഖം തന്നെയല്ലേ? പിന്നെ ഹോസ്പിറ്റലിലത്തെ കാര്യങ്ങൾ അറിയാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയുണ്ട്. അതുകൊണ്ടൊക്കെ എല്ലാവരുടെ അസുഖങ്ങളും ശിഫാക്കി തരട്ടെ, ആമീൻ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പാനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നേക്കണു. ഞങ്ങളെല്ലാവരും ചോദിച്ചിരുന്നു, ഇപ്പാനെ കൊണ്ടുവന്നേക്കണു, നല്ലോണം മാറിയിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പം പെരയിലാണ്, മുത്തച്ഛൻ്റെ കൂടെയാണ് ഇപ്പം ഉള്ളത്. അവിടെ നാത്തൂനുണ്ട്, നോക്കാനായിട്ട് കണ്ട് പോകാനൊന്നും പറ്റില്ല നാത്തൂനെ. ഞങ്ങൾ പോകും, പോയിക്കാണ്ട് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് കണ്ട് ഞങ്ങളുണ്ട് പോരലാണ്. മോനെ സ്കൂളിട്ട് സ്കൂൾ വിടാനാകുമ്പോഴത്തേനേ അപ്പം പോരലാണ്. പിന്നെ ഇവിടെ പെരയിലും ആരുമില്ലല്ലോ. അപ്പം ഉപ്പാൻ്റെ അടുത്ത് ഒരാൾ പോയാൽ ഉപ്പാനെ തോത്തി തുടച്ച് നന്നാക്കി ഒക്കെ ഒരാളുണ്ടായാലൊക്കെ ഓൽക്കൊക്കെ ഒരു ഹെൽപ്പാണേനും. ഓൽക്ക് ഏതോരു നേരം പണി തന്നെയല്ലേ, തിരുമ്പലും ഇതൊക്കെ ആസ്പത്രിയിൽ നിന്ന് കൊടുന്നതും എല്ലാം കൂടി ഒരു കഥയാണ്. അപ്പം നമ്മൾ പോയാലൊക്കെ ഒരു ഉപകാരം തന്നെയാണ്. അപ്പം പിന്നെ ഓനെ സ്കൂൾ പറഞ്ഞയച്ചിട്ടേ എനിക്ക് പോകാനും പറ്റുള്ളൂ. ഓൻ വരാനാകുമ്പോഴത്തേനും പോരും വേണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കുറവെന്ന് പറയാൻ ഭയങ്കര ശ്വാസത്തിന് ബുദ്ധിമുട്ട്, കഫക്കെട്ട് അതൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ചിലപ്പോൾ ഓർമ്മയില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഒരു സങ്കടം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ചിലപ്പോൾ ഓർമ്മേനല്ല, നിങ്ങളിപ്പോൾ എവിടെ ബാപ്പോ കിടക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയും പണ്ടത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയട്ടാ, പഴയ തറവാടിൻ്റെ വർത്തമാനങ്ങൾ അങ്ങനത്തൊക്കെ ഇങ്ങനെ ഇക്കാരം പറയും, ഓർമ്മയില്ല. അതിൻ്റെ ഇടയിൽ കൂടി കുഞ്ഞാണി ബാപ്പു നിങ്ങളെന്നെ കണ്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറയണേ, ആ ഇജ്ജ് ഇവിടെ ഉണ്ടാ, പെട്ടെന്നുണ്ട് ഓർമ്മ ആവും ചില കാര്യങ്ങൾ മാത്രം. അപ്പോൾ എൻ്റെ വർത്താനം ഇപ്പം എന്താന്ന് ചോദിച്ചു കുഞ്ഞാണിനോട് ഇട്ടാ, നല്ല ചോദിച്ചാണ് ഇപ്പം അത്, എൻ്റെ വർത്താനം ഇപ്പം എത്താ, എൻ്റെ മാതിരി എനിക്ക് ഭേദമായപ്പോന്ന് ചോദിച്ചു. കുഞ്ഞാണി പറഞ്ഞിട്ട് ബാപ്പു എനിക്കത് പറ്റ മാറിയിക്കണില്ലേ, എനിക്ക് അസുഖം തന്നെ ഇല്ല പറഞ്ഞു. അതുകൊണ്ട് ഇങ്ങോട്ട് റാഹത്താവുകയാണെങ്കിൽ ഇങ്ങോട്ട് ആവട്ടെ, ആ ചിന്ത മനസ്സിൽ നിന്നാണ് ഒഴിഞ്ഞു പോകട്ടെ എന്ന് കരുതിക്കാണ്ടാ കുഞ്ഞാണി അങ്ങനെ പറഞ്ഞിട്ടാ. എനിക്കിപ്പോൾ അങ്ങനെ ഓ ഉച്ച പഠിച്ചോനെ അത് കേട്ടാ മതിയെന്നും പറഞ്ഞു. അപ്പം തന്നെ അങ്ങനെ കേട്ടപ്പോൾ തന്നെ സങ്കടം അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ഓലെ മനസ്സിൽ ഓലെ അസുഖത്തിനെ പറ്റിയല്ല, മറ്റുള്ളോലെ എല്ലാവരെ മനസ്സും ഓലെ മനസ്സിലതാണ് സങ്കടം. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ സങ്കടമാണ് എന്ന് പറയാം. അപ്പോൾ ഇനിയിപ്പോൾ എന്താ അവിടുന്ന് കോഴിക്കോട്ടുനിന്ന് കൊടുന്നേക്കണു, ഇനി വേറെ ഹോസ്പിറ്റലിലേക്ക് എവിടേക്കെങ്കിലും കൊണ്ടുപോകണമായിരുന്നു, തീരെ വയ്യ. അപ്പം എന്തായാലും തിന്നാനും കുടിച്ചാനൊന്നും കൂടുതലൊന്നും വേണ്ട, ഒരാളെപ്പോഴും ഇങ്ങനെ കൂടെ വേണം. അപ്പം ഇങ്ങനെ പറയട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ കുറച്ച് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിക്ക് കുറച്ച് പട്ട ഇതൊക്കെ ഇട്ടുകാണ്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ ചതച്ചിട്ടു കേട്ടോ. എന്നിട്ട് പിന്നെ സവാളയും കോഴി മുളകിട്ടുണ്ടൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയേണ്ട തന്നെ കേട്ടോ, അതൊന്നും ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നെ അധികം ആൾക്കാർ പറയും നിങ്ങൾ കുക്കിംഗ് വീഡിയോ ചെയ്തോളീ എന്നൊക്കെ പറയും. പിന്നെ നമ്മൾ കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ എന്തായാലും നമ്മൾ സാധാ ചോറും കോഴി മുളകിടുണ്ടും മീൻ കറിയൊക്കെ ഉണ്ടൊക്കെ എല്ലാവർക്കും അറിയേണ്ടത് തന്നെയാണ്. എന്നാലും നിങ്ങളതൊക്കെ കണ്ട് ഇട്ടോണ്ടേ എന്നൊക്കെ പറയലാണ്. പിന്നെ കാര്യമായിട്ട് ഓരോന്നിനും വോയിസ് കൊടുത്ത് കാണ്ടൊക്കെ നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ വലിയ കുക്കിങ്ങൊക്കെ ചെയ്യണം. അപ്പോൾ പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അതിനനുസരിച്ചൊക്കെ പറഞ്ഞ് കണ്ടൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ സ്പെഷ്യൽ എല്ലാവർക്കും അറിയണതല്ലേ. അങ്ങനെ കേട്ടോ അന്നത്തെ സ്പെഷ്യൽ അതാണ് ദോശ, ചിക്കൻ കറി, പിന്നെ ചിക്കൻ പൊരിച്ചത്. ഉച്ചക്കും അത് തന്നെ കേട്ടോ കൂട്ടാൻ. ചോറ്റക്ക് ഉച്ചക്കും അത് തന്നെയാണ്. ചോറുണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ നെയ്ച്ചോറിൻ്റെ അരിനാൾ കൊടുന്ന് ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അമ്മായി കൊടുന്ന അരി ഇവിടെ ഉണ്ട്, കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഒന്ന് നെയ്ച്ചോറും ആക്കാമെന്ന് കരുതി. മോനൂസിന് നെയ്ച്ചോറുണ്ടായാലും വലിയ കാര്യം തന്നെ കേട്ടോ. ആ അരി മാത്രം, അതിക്ക് കറിയൊന്നും ഇല്ലെങ്കിലും ആ വറ്റ് വാരി തിന്നും. അപ്പോൾ അതും ഉണ്ടാക്കാം. അപ്പോൾ എളുപ്പം പണി കഴിയുമല്ലോ. അപ്പോൾ പിന്നെ പിന്നെന്താ കാക്കാൻ്റെ വർത്താനം ചോദിച്ചിനു എല്ലാവരും ഇല്ലേ. കാക്ക ഇപ്പം ഇപ്പോഴും I C തന്നെ കേട്ടോ. കാക്കാനെ കൊണ്ടുവന്നിട്ടില്ല. കാക്കാക്ക് പിന്നെന്താ ഇപ്പോൾ ബ്ലഡ് കയറ്റലൊക്കെ നിർത്തിയേക്കണു. ഇന്നലെയൊക്കെ പറ്റ ബുദ്ധിമുട്ടായിനു, പറ്റ സീരിയസ് ആയിനു, എല്ലാവരും ബേജാറായിനു. ആ കാലിന് ഇത് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കാണ്ടേ ആകെ ബോധം കെട്ട് ആകെ പ്രശ്നമായി. എനിക്ക് പറയാൻ കഴിയൂല. ഇപ്പോൾ വീഡിയോയിൽ ഞാൻ വാട്സപ്പിൽ ഓരോരുത്തരോട് ചോദിച്ചവരോട് മീവ ഞാൻ പറഞ്ഞേക്കണ കാര്യങ്ങളൊക്കെ ഇതിലത്ര വിശദമായിട്ട് പറയാൻ എനിക്ക് കഴിയണില്ല. ആ ഞങ്ങളൊക്കെ കേട്ടുകാണ്ട് ഇങ്ങോട്ട് ഞങ്ങൾക്കൊക്കെ നിലയും വിളിയും കൂട്ടേനു ഞങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ ഏതായാലും പഠിച്ചവനോടൊക്കെ അങ്ങനെ പറഞ്ഞ് ഏതായാലും നേർച്ചയും കാര്യമൊക്കെ ആയിട്ട് കുറച്ചൊരാശ്വാസമുണ്ട്. I C തന്നെയാണ്, പുറത്തേക്ക് കൊടുന്നിട്ടില്ല. അത്രയും സീരിയസ് ആയിക്കണു. അപ്പം നിങ്ങളെല്ലാവരും ദുആ വേണം എല്ലാവർക്കും, ഉപ്പാക്കും കാക്കാക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നമുക്കെല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും ദുആ ചെയ്ത് കണ്ട് പഠിച്ചവനോട് പറയട്ടോ. അപ്പം അതൊക്കെ തന്നെയാണ്. ഇന്നിപ്പോൾ നല്ല അലർച്ചയൊക്കെ ഉണ്ട് എല്ലായിടത്തും അല്ലേ. എന്നാലും നമ്മളിങ്ങനെ വിട്ടിക്കാൻ പറ്റൂല. അപ്പം അങ്ങനെ സ്റ്റൂളിട്ട് കുത്തർക്കുണ്ട് ഓരോരുത്തർ തോരട്ട് കാണ്ടേ. അതിൻ്റെ ഒപ്പം തന്നെ സ്റ്റൂളിട്ടൊക്കെ കുത്തർക്കാണ് ഞാൻ പോകുമ്പോഴൊക്കെ, കൊട്ടാ കൊണ്ടാക്കാനൊക്കെ പോകുമ്പോഴൊക്കെ. കാരണം പൊളിഞ്ഞാടില്ല, എപ്പോഴാണ് പൊളിഞ്ഞാടി അറിയില്ലല്ലോ മായ. അപ്പം മേൻ വാരി കൂട്ടി എടുക്കണ്ടേ. അപ്പം പിന്നെ അതിനും വേണ്ടി ഇങ്ങനെ നിൽക്കണം. അതിന് ആളും വേണം, ഒഴിഞ്ഞ ആൾ അടുക്കളയിൽ ഒരാളും വേണം, അത് നോക്കിക്കാൻ ഒരാളും വേണം. അപ്പം ഇന്ന് കുറേ തിരുമ്പാനൊക്കെ ഉണ്ട്. നാളത്തൊക്കെ തിരുമ്പി ഉണക്കി മടക്കി എടുത്ത് വെച്ചേനു, പിന്നെ തിരുമ്പിയിട്ടില്ലേനു. അപ്പം ഇപ്പം ഇന്ന് അതൊക്കെ തിരുമ്പലും നല്ല പണികളും കഴിച്ച് വെച്ചിട്ട് വേണം ഇപ്പം എൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി വരാനൊക്കെ കേട്ടോ. അപ്പം നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിക്ക് കുറച്ച് തേങ്ങയൊക്കെ അരച്ച് പാരണം എന്നൊക്കെ വിചാരിച്ചിനു. തേങ്ങയൊക്കെ കഴിഞ്ഞേക്കണു. അപ്പം പിന്നെ അങ്ങനെ മുളകും കറി ആക്കിയതാണ്. ചോറ്റക്ക് രസം മുളകും കറി തന്നെയാണ്. കറിക്കൊക്കെ അല്ല കടിക്കൊക്കെ രസം അതാണ്. എൻ്റെ റിസുവിന് തേങ്ങ വേണം കേട്ടോ, തേങ്ങ അരച്ച കറി. ഓന് ഈ മുളകും വെള്ളം വല്ലാതെ ഇഷ്ടപ്പെടില്ല. ഓനെ തേങ്ങ അരക്കണം. ഏത് കറിയാണെങ്കിലും തേങ്ങ അരച്ച കറിയാകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.